Hi friends, welcome to my channel. ഇന്ന് വെള്ളവുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകളാണ് പരിചയപ്പെടുത്തുന്നത്. വടക്കൊട്ടയിൽ വെള്ളം കോരിക്കുക. വെളിയിലപ്പുറത്ത് വീണ വെള്ളം പോലെ. വെളുക്കുവോളം വെള്ളം കോരിയിട്ട് കലമുടയ്ക്കുന്ന പോലെ. വെള്ളത്തിനോടും തീയോടും കളിക്കരുത്. വെള്ളത്തിനോട് കലഹിച്ചാൽ പൃഷ്ഠം നാറും. വെള്ളത്തിലടിച്ചാൽ വടിക്കേ കേട്. വെള്ളത്തിലാഴുന്നവന് പുല്ലും പിടിവള്ളി. വെള്ളത്തിലിറങ്ങാതെ നീന്തൽ പഠിക്കാനൊക്കുമോ? വെള്ളത്തിലിറങ്ങിയിട്ടു വേണ്ടേ നീന്താൻ. വെള്ളത്തിലെ പോള പോലെ. വെള്ളത്തിൽ നിന്ന് കിട്ടിയ വെള്ളി വെള്ളത്തിൽ. വെള്ളത്തിൽ പൂട്ടാനും കൂട്ടത്തിൽ പാടാനും എല്ലാവർക്കും കഴിയും. വെള്ളത്തിൽ വരച്ച വര പോലെ. വെള്ളത്തിൽ വിളഞ്ഞ ഉപ്പ് വെള്ളത്തിൽ തന്നെ അലിയും. വെള്ളത്തിൽ വെട്ടിയാൽ വേർതിരിയുമോ? വെള്ളമാകാഞ്ഞാൽ തോണ്ടിക്കുടിക്കണം, നിലമാകാഞ്ഞാൽ നീങ്ങിയിരിക്കണം. വെള്ളമില്ലാത്ത ദിക്കിൽ വള്ളമോടുമോ? വെള്ളമില്ലാത്തിടത്തെങ്ങനെ മുങ്ങും? വെള്ളമുണ്ടെങ്കിൽ വള്ളവുമുണ്ട്. വെള്ളമെന്ന് പറഞ്ഞാൽ തീ കെടുമോ? വെള്ളമേറിയിട്ടും ഭസ്മമേറിയിട്ടും കുറി തൊടാൻ വയ്യ. വെള്ളമൊഴുകിപ്പോയതിനു ശേഷം ചിറ കെട്ടിയിട്ടെന്താ? വെള്ളം കണ്ട പോത്തിനെ പോലെ. വെള്ളം കയറിയാൽ വള്ളമിറക്കണം. വെള്ളം കാഞ്ഞതായാലും തീ കെടുത്തും. വെള്ളം കീഴോട്ട് തീ മേലോട്ട്. വെള്ളം കുടിച്ച് വറ്റാക്കുക. വെള്ളം കുഴി തേടും, വിധി ബുദ്ധി തേടും. വെള്ളം പുതിയത്, പുഴ പഴയത്. വെള്ളം പോകും വഴി മീനും.
വെള്ളം പോയാൽ മീൻ തുള്ളും. അട്ട കുടിച്ചാൽ കടലിലെ വെള്ളം വറ്റുമോ? ആനയോടും അരജനോടും തീയിനോടും വെള്ളത്തിനോടും കളിക്കരുത്. ഇടവപ്പാതി കഴിഞ്ഞാൽ ഇടവഴിയിലും വെള്ളം. ഉറുമ്പിനിന്നറ വെള്ളം സമുദ്രം. ഒന്നുകിൽ പാൽപ്പായസം കുടിച്ചു രമിക്കാം, അല്ലെങ്കിൽ പുഴവെള്ളം കുടിച്ചു മരിക്കാം. കട്ടപ്പാര വിഴുങ്ങിയിട്ട് ചുക്കുവെള്ളം കുടിച്ചാൽ ദഹിക്കുമോ? കള്ളുഷാപ്പിൽ നിന്ന് വെള്ളം കുടിച്ചാലും കള്ളു കുടിച്ചെന്നേ പറയൂ. കിഴക്കിൻ വെള്ളം ഇളകി വരുമ്പോൾ ചിറ കെട്ടാറുണ്ടോ? കുടം കമഴ്ത്തി വെള്ളമൊഴിച്ചിട്ടെന്താ? കുതിരയെ വെള്ളം കാട്ടാം, കുടിപ്പിക്കാനൊക്കുമോ? കൂറുകൂടിയ കാള വെള്ളം കുടിക്കില്ല. കൊള്ളിവെച്ചവൻ വെള്ളം കോരുമോ? ക്ഷമയുള്ള മാടിന് തെളിഞ്ഞ വെള്ളം കുടിക്കാം. ചേട്ടത്തി അനുജത്തി മക്കളും ചേമ്പിലപ്പുറത്തെ വെള്ളവും. ജലരേഖ പോലെ. തന്നൂർ പേയും അയലൂർ വെള്ളവും പേടി. തവള കരഞ്ഞാൽ പോത്ത് വെള്ളം കുടിക്കാതിരിക്കുമോ? നരിവാലുകൊണ്ടാണോ നീരാഴം നോക്കുന്നത്? നീരില്ലെങ്കിൽ മീനില്ല. നീരു നിന്നിടത്തോളം ചേറ്. നീരും കൊല്ലും തീയും കൊല്ലും. നീരുള്ളതുവരെ മീൻകൊഞ്ചു തുള്ളും. സുഖദുഃഖങ്ങൾ വെള്ളത്തിലൊതളങ്ങ പോലെ. മഞ്ഞു പെയ്താൽ കുളം നിറയുമോ? കൊള്ളി വെച്ചവൻ വെള്ളം കോരുമോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.